ട്രിവാൻഡ്രത്തെ എല്ലാവർക്കും നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ വക, അതേപോലെ പ്രൊഡ്യൂസേഴ്സിൻ്റെയും നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെയും വക ആ, ഒരു നല്ല സഹായം ആശംസിക്കുന്നു. ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks. ഈ ആ, ഇദ്ദേഹം ഇവർ പറഞ്ഞ പോലെ പാപ്പൻ എന്ന ചിത്രത്തിൽ ഇതിൻ്റെ നിർമ്മാതാവ് നമ്മുടെ ഇഫാർ മീഡിയ റാഫി മദീന തന്നെയായിരുന്നു. ഡേവിഡ് കാച്ചപ്പള്ളിയോട് ചേർന്നാണ് അദ്ദേഹം ആ ചിത്രം നിർമ്മിച്ചത്. അതിൻ്റെ അകത്തും എന്താ ഒരു കാരണവശാൽ nithapillai തന്നെയായിരുന്നു അതിൽ നായികയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചിത്രത്തിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തോടു കൂടി തന്നെ അതിലെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടും അദ്ദേഹം എന്നെ ആ ജോലി ഏൽപ്പിച്ചു. അത് നല്ല രീതിയിൽ തന്നെ നിർവഹിക്കാൻ പറ്റിയെന്ന് കരുതുന്നു. ഈ ചിത്രത്തിലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കം ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുപോലെ തന്നെ റാഫിക്കയോട് ഈ ഒരു അവസരത്തിലുള്ള ഒരു നന്ദി സൂചകം കൂടി ഒരു ഞാനിവിടെ ഈ ഒരു വേദി ആ, ഉപയോഗിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ റാഫിക്ക നിർമ്മിച്ച ആദ്യത്തെ ഒരു സിനിമ ഒഴികെ അദ്ദേഹം നിർമ്മിച്ച പതിനേഴ് ചിത്രങ്ങളും വിതരണത്തിൽ എത്തിച്ചത് ഞാനാണ്. ആ കരുതലിനും സ്നേഹത്തിനും ആ വിശ്വസതയ്ക്ക് ഞാൻ ഇവിടെ വെച്ച് നന്ദി പറയുന്നു. ഒന്ന്. അതുപോലെ തന്നെ അദ്ദേഹം വന്യഭാഷയിൽ നിന്ന് എത്തിച്ച നാൽപ്പത്തി മൂന്നിലധികം ചിത്രങ്ങളും വിജയിയുടെയും അല്ലു അർജുൻ്റെയും ഉൾപ്പെടെ ചിത്രങ്ങളും വിതരണത്തിൽ എത്തിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത് എനിക്കാണ്. അദ്ദേഹം എന്നെയാണ് ആ ചുമതല ഏൽപ്പിച്ചത്. ഇപ്പോൾ ഈ ദിലീപേട്ടൻ്റെ thankamani യും ഈ ആ, എന്താണ് തിയേറ്ററിൽ എത്തിക്കാനുള്ള നിയോഗം എനിക്ക് തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതിന് ഞാൻ അദ്ദേഹത്തിനോട് ഉള്ള കടമ കടപ്പാട് ആ, ന- ന- രേഖപ്പെടുത്താനോട് ഈ വേദി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ രതീഷിൻ്റെ തന്നെ ഉടൽ എന്ന ചിത്രത്തിൻ്റെ വി- വിതരണം ഗോകുലം മൂവീസ് ആയിരുന്നു. അന്ന് മുതൽ ഗോകുലം മൂവീസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ണറായി ഇവിടെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ അവർ കൊണ്ടുവന്ന എല്ലാ ചിത്രങ്ങളും ഏറ്റവും അവസാനം ഗോകുലം മൂവീസിന് വേണ്ടി മഞ്ഞുമേൽ ബോയ്സ് വരെ തിയേറ്ററിൽ എത്തിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. We are very confident as a cast and crew. ഈ ചിത്രം നിങ്ങൾ ഏവർക്കും കുടുംബത്തോടെ വന്ന് കാണാൻ ഇഷ്ടപ്പെടും എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് നൽകുന്നു. മാർച്ച് ഏഴിന് ഇന്ത്യയിൽ മുഴുവനല്ല, ലോകമാകെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ചിത്രം റിലീസാവുകയാണ്. നിങ്ങൾ ഇവിടെയുള്ള എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളും ഫ്രണ്ട്സും ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും അവരോട് എല്ലാവരോടും ചിത്രം അവിടുത്തെ തിയേറ്ററിൽ പോയി കാണുവാനോട് പറയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. മാർച്ച് ഏഴിന് എല്ലാവരും തിയേറ്ററിലെത്തി ചിത്രം കണ്ട് വിജയിപ്പിക്കുക. Thank you.
നമസ്കാരം. thankamaniയുടെ ഭർത്താവാണ്, കോട്ടയം രമേശേട്ടൻ പറഞ്ഞതുപോലെ. ഞാൻ ഒരു അർത്ഥത്തിൽ തിരുവനന്തപുരത്തുകാരൻ തന്നെയാണ്. ജീവിതത്തിലൊരു വലിയ കാലം പത്ത് വർഷത്തോളം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകനായി ജോലി നോക്കിയ ആളാണ് വിവിധ ചാനലുകളിൽ. അതിനുശേഷമാണ് സിനിമാ മോഹം തലയ്ക്ക് പിടിക്കുന്നതും സിനിമ ചെയ്യാനാകുന്നതും. ഉടലെന്ന ആദ്യ സിനിമയാണ് ഇതുവരെ എൻ്റെ മേൽവിലാസമെങ്കിൽ ആ ഉടലെന്ന ചെറിയ സിനിമ നൽകിയ വലിയ സൗഭാഗ്യമാണ് thankamani. ഇപ്പൊ റിലീസിനൊരുങ്ങുമ്പോൾ രമേശേട്ടൻ പറഞ്ഞതുപോലെ എനിക്ക് ആ പറഞ്ഞ ടെൻഷനൊന്നുമില്ല. ഞാൻ നൂറ് ശതമാനം കോൺഫിഡൻസിലാണ്.
പറഞ്ഞ് രമേശിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അധികം കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എനിക്ക് നന്നായി അറിയാം. എങ്കിലും ഒന്ന് രണ്ട് പേരെ പറയാതെ പോകാൻ വയ്യ. സുജിത്തേട്ടൻ എൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, ഓപ്പൺ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ തിരക്കഥ ആദ്യം വായിക്കുകയും ഇത് നമുക്ക് ചെയ്യാമെന്ന് എന്നോട് പറയുകയും ചെയ്ത ആൾ സുജിത്തേട്ടനാണ്. രണ്ടാമത്തെ ആൾ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നത് ഒന്നര കോടി രൂപയുടെ ആദ്യ സിനിമയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടിയിലധികം വരുന്ന രണ്ടാമത്തെ സിനിമയിലേക്ക് പെട്ടെന്ന് എത്താനായി എന്നുള്ളതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്ത്യൻ സിനിമയിലെ രണ്ട് ലെജൻസ് ചേർന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. Super good films R B Chaudhary. Chaudhary sir ഇവിടെ എത്തിയിട്ടില്ല. മറ്റൊരാൾ റാഫിക്കയാണ്. പതിനെട്ടാമത്തെ സിനിമയാണ്. ഒരുപാട് ഹിറ്റുകൾ കൊടുത്ത ആളാണ്. ഒരുപാട് കൈ പണം കയ്യിലിരുന്നിട്ട് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് തിരക്കഥ വായിക്കുകയും അതിൽ അഭിപ്രായം പറയാനാകുകയും ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ വരിക എന്നുള്ളത് വലിയ ഭാഗ്യം. മറ്റൊന്ന്, അതേപോലെ തന്നെ അങ്ങനെയൊന്ന് എഴുതിയെടുക്കാനാകുക എന്ന് പറയുന്നത് മറ്റൊരു കാര്യം. നന്നായി തിരക്കഥ കഥയും തിരക്കഥയും എഴുതുന്ന ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ thank you Rafika for the support. അപ്പോ കൂടുതലൊന്നും പറയുന്നില്ല. ഏഴാം തീയതി thankamani തിയേറ്ററിൽ വരികയാണ്. എല്ലാവരും കുടുംബമായി വന്ന് കാണണം. ജോൺ വിജയ് സാർ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ബന്ധങ്ങളുടെ ആഴമളക്കുന്ന ഒരു സിനിമയായിരിക്കും thankamani. നമുക്ക് ആരോടൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ ആ ബന്ധങ്ങളുടെ എല്ലാം ആഴമളക്കുന്ന സിനിമ. നമ്മുടെ സൗഹൃദത്തെ സൗഹൃദത്തിലുള്ള ആഴം, നമ്മുടെ കുടുംബ കുടുംബ ബന്ധങ്ങളിലുള്ള ആഴം, നമ്മുടെ പ്രണയത്തിലുള്ള ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള ആഴം അളക്കുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഒരുപാടധികം കഥാപാത്രങ്ങളിലൂടെ നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു നാടൻ കഥാപാത്രം ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ ചെയ്യുന്നത്? ഒരു ശാലീന സൗന്ദര്യത്തോടുകൂടി നമ്മുടെ മലയാളത്തിൽ എത്തിയിരിക്കുകയാണ് സുനീത.
അതെ അതെ.
പ്ലീസ്.
സ്റ്റണ്ട് ചെയ്യുന്ന നീതയെ കണ്ടിട്ടുണ്ട്, പോലീസ് വേഷത്തിൽ കണ്ടിട്ടുണ്ട്, ഹാഫ് സാരി ഉടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. Good evening Trivandrum. First of all, എല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി. ആ, സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന് നിന്നത് പാപ്പന് വേണ്ടിയിട്ടാണ്, സുജിത് സുജിത് ചേട്ടൻ പറഞ്ഞ പോലെ. അപ്പോൾ this is my second time here and it's it's a very beautiful feeling to see you all here again. First of all, ഒരു വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് നായികമാരുണ്ട്. അതിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട്, ചിലർ വന്നിട്ടില്ല. Uh, വേറൊരു പ്രധാന വേഷം ചെയ്യുന്ന പ്രണീത, she couldn't make it. അപ്പം എല്ലാവരുടെയും ഒരു ജോയിൻറ്റ് എഫേർട്ടാണ്. പക്ഷേ uh, dileep ചേട്ടൻ്റെ പാർട്ട്ണറായിട്ട്, പെയറായിട്ട് ചെയ്യുന്ന ക്യാരക്ടറാണ് എൻ്റെ. Do you want ask something? It's very quiet.
Actually ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതൊരു റിക്വസ്റ്റ് ആണ്. നീത വന്നു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കണം എന്ന് ആദ്യമേ ഡിമാൻഡ് ഉണ്ടായിരുന്നു.
Task തരരുത്.
ഒരു പാട്ട് പാടും. നമ്മുടെ ഈ സിനിമയിലെ തന്നെ നമ്മളിപ്പോ കണ്ട പാട്ടുണ്ടല്ലോ, it's a beautiful song. So അത് തന്നെ പാടാൻ പറ്റിയാൽ ഞങ്ങൾക്ക് സന്തോഷം.
It's a beautiful song, പക്ഷെ അത് ഞാൻ പാടി കൊളവാക്കണോ? ഓക്കെ, ഞാൻ ഫോർ ലൈൻസ്.
ഇല്ല, ഞങ്ങൾക്ക് വിശ്വാസം.
ഇത് ചിലപ്പോൾ എൻ്റെ ലിറിക്സ് ഒന്നും എനിക്ക് അത്ര ഓർമ്മയില്ല, ആ, എന്നാലും ഞാൻ ശ്രമിക്കാം. തെറ്റിയാൽ പ്ലീസ് forgive my flaws.
കാതിലീറൻ പാട്ടുമൂളും കാറ്റെന്ന പോൽ മെല്ലെ കോടമഞ്ഞിൻ കോരിയെന്നെ തേടുന്ന പൂവല്ലേ, അനുരാഗമല്ലേ, അതിൽ നോവുകില്ലേ, അഴകലിയുമാക്കിനാവിൽ കാത്തിരിക്കില്ലേ.
Beautiful, beautiful ആയിട്ട് പാടിയത്.
Thank you, thank you so much.
Thank you so much.
എല്ലാവിധ ആശംസകളും. സോ ഞങ്ങൾ മാർച്ച് ഏഴാം തീയതി സേവ് ചെയ്ത് കഴിഞ്ഞു. Thank you so much. ഇനി ശേഷം ഭാഗം സ്ക്രീനിൽ.
യെസ്, എല്ലാവരും please go watch it in theatres. Pappan എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടപോലെ ഇതും തിയേറ്ററിൽ തന്നെ പോയി കൺ- കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
Thank you.